ശിമിശേക്ക് ശുതിയായിരിക്കട്ടെ എൻ്റെ പേര് ജോസ് കുര്യൻ ഞാൻ കാക്കനാട് നിന്നാണ് വരുന്നത് എനിക്ക് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് ഇതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് മാതാവിൻ്റെ കൃപ കൊണ്ട് അന്നത്തെ സമയത്ത് വി വിൽക്കാതെ കിടന്ന ഒരു സ്ഥലം വിറ്റ് എനിക്ക് അന്ന് വീടില്ലായിരുന്നു വാടക വീടായിരുന്നു അത് മാറി സ്വന്തമായിട്ട് വീട് കിട്ടി എൻ്റെ മക എൻ്റെ പഠിത്തം അങ്ങനെ പല കാര്യങ്ങൾ മാതാവിനോട് അപേക്ഷിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ എനിക്ക് നടത്തി കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക് എല്ലാം നടത്തി കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ പ്രധാനമായിട്ട് ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ കമ്പനിയിൽ ഞാനായിരുന്നപ്പോൾ യു എസ്സിൽ ഒരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു അന്നത് റിജക്റ്റ് ചെയ്ത് കിട്ടിയില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത് കോവിഡിൻ്റെ സമയത്ത് വീണ്ടും ും അപേക്ഷ കൊടുത്തു എന്നാ കോവിഡിൻ്റെ പ്രശ്നങ്ങളുടെ ഇടയിലും അത് പ്രൊസീഡ് ചെയ്ത് വിസ കിട്ടാൻ സാധിച്ചില്ല രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ വർഷം ഞാൻ വീണ്ടും അപേക്ഷിച്ചു എനിക്ക് വിസക്ക് ഇൻ്റർവ്യൂവിന് കോൾ കിട്ടി ഡൽഹിയിൽ വെച്ചായിരുന്നു ഞാൻ ഡൽഹിയിൽ പോകുന്നതിന് ഒരാഴ്ച മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ജോസഫ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള പ്രസംഗം ധ്യാനം കേൾക്കാറുണ്ട് അപ്പോൾ അച്ഛൻ കൽക്കട്ടേക്ക് വിസയ്ക്ക് പോയതും അവിടെ പോയപ്പോൾ ഒരു പേപ്പർ എടുക്കാൻ മറന്നു പോയതും അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളും ഒക്കെ പറഞ്ഞതിന് കൂടെ അച്ഛൻ പ്രത്യേക പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള സംഘം ഇത് വരുമ്പം മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് മാതാവേ എന്നെ അങ്ങയുടെ പ്രതി പ്രതിഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഈ ഡൽഹിയിൽ പോയി വിസയ്ക്ക് കൗണ്ടറിൻ്റെ അങ്ങടെ ലൈനിൽ നിൽക്കുമ്പോഴെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപ എൻ്റെ പോക്കറ്റിലുണ്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് വിസ കൗണ്ടറിൽ എത്തി അവർ ചെറിയ രണ്ട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു എനിക്ക് വിസ കിട്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മാതാവിൻ്റെയും ഈശോയുടെയും കൃപ കൊണ്ട് എനിക്ക് യു എസ് ഇ പോകാനും സാധിച്ചു അതാണ് ാണ് ഒന്നാമത്തെ ഒരു സാക്ഷ്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാനൊരു സ്പൈസസിൻ്റെ ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയാണ് ഈ കമ്പനിയുടെ മെയിൻ ഓഫീസ് യു എസ് ഇന്ന് അപ്പം ഞങ്ങൾ സാധാരണ സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നത് കൊച്ചി മുണ്ട്ര എന്ന് പറയുന്ന രണ്ട് പോർട്ടിൽ നിന്നാണ് അന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ ഒരു കണ്ടെയ്നർ മദ്രാസിലുള്ള ഒരു സപ്ലയറിൽ നിന്ന് മേടിച്ചപ്പോൾ മദ്രാസിൽ നിന്നാണ് കയറ്റി അയക്കേണ്ടത് സാധനങ്ങളെല്ലാം റെഡിയായി കണ്ടെയ്നർ ലോഡ് ചെയ്തു പോർട്ടിൽ ചെന്നു നമ്മൾ ഈ സ്പൈസസിൻ്റെ അല്ലെങ്കിൽ എക്സ്പോർട്ടിൻ്റെ ബിസിനസ്സിലുള്ളവർക്കറിയാം എഫ് എസ് എസ് ഐ എന്ന് പറയും അതിവിടെ നമ്മുടെ ഈ ഫുഡ് സേഫ്റ്റിയുടെ ഒരു രജിസ്ട്രേഷനാണ് ഞങ്ങൾക്ക് അതിൻ്റെ സ്റ്റേറ്റ് രജിസ്ട്രേഷനുണ്ട് അത് വെച്ചാണ് സാധാരണ എപ്പോഴും കസ്റ്റംസ് ക്ലിയർ ചെയ്യുന്നത് പക്ഷേ അന്ന് എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഒരു പുതിയൊരു ഓഫീസറായിരുന്നു ആ ഓഫീസർ പറഞ്ഞു ഈ എഫ് എസ് എസ് ഐയുടെ സെൻട്രൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടെയ്നർ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ അതിനെപ്പറ്റി അന്വേഷിപ്പം കേട്ടു അക്ഷയിൽ പോകണം അപ്ലിക്കേഷൻ കൊടുക്കണം സ്റ്റേറ്റ് എന്നുള്ളത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് ദിവസമെങ്കിലും എടുക്കും കണ്ടെയ്നറാണെങ്കിൽ ലോഡ് ചെയ്തു അതൊരു പതിനഞ്ച് ടൺ സാധനങ്ങളുണ്ട് കയറ്റുന്നതിൻ്റെ കൂലി അവിടെ കൊണ്ടേ കണ്ടെയ്നറിൽ ലോറിയെന്ന് ഇറക്കിയിട്ടിരിക്കുകയാണ് ഇത് തിരിച്ചു ഒന്നെങ്കിൽ തിരിച്ചു വരിക ഇല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുക എന്നുള്ളതുള്ളൂ ഞാനൊരു ബുധനാഴ്ച മാതാവിനോട് പ്രാർത്ഥിച്ച് അവർ ഒരു വഴിയില്ല തിരിച്ചു തിരിച്ച് വരണ വേണ്ട ഒന്നിങ്ങനെ കൊണ്ടുവരണമെന്ന് ആലോചിച്ചിട്ട് ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് അപേക്ഷ കൊടുത്തു അപേക്ഷ കൊടുത്തത് ബുധനാഴ്ചയാണ് അന്ന് വൈകിട്ട് ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു നാളെ രാവിലെ അതിൻ്റെ തൃപ്പൂണിത്തറയിലൊരു ഓഫീസുണ്ട് അവിടെ വിളിച്ച് പറഞ്ഞാൽ അതാണ് സ്റ്റേറ്റ് ടി ഓഫീസ് അവർ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളത് ചെയ്തു തരാമെന്ന് പറഞ്ഞു അപേക്ഷ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് കൊടുത്തു വ്യാഴാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിന് ഞാൻ തൃപ്പൂണിത്തരെയുള്ള ഓഫീസിലെ ആളിനെ ഫോണ് വിളിച്ചു സാധാരണ ഫോൺ കിട്ടത്തില്ല ഈ ഓഫീസുകളിൽ ഒന്നും വിളിച്ചാൽ കിട്ടിയാൽ അവർ എടുക്കത്തില്ല എടുത്താൽ പോസിറ്റീവായിട്ട് ആയിട്ട് പറയത്തില്ല അവർ പറഞ്ഞ് നോക്കട്ടെന്ന് പറഞ്ഞു പത്ത് ഇരുപതിന് വിളിച്ചു ഒരു പത്ത് നാൽപ്പതായപ്പോൾ ആ ഓഫീസർ എന്നെ തിരിച്ചു വിളിച്ച് പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട് സെൻട്രൽ ഓഫീസ് എന്ന് പറയുന്നത് അയർലൻഡിലാണ് അവരെ വിളിച്ച് ചോദിച്ചാൽ ചിലപ്പം ചെയ്തു തരും ഞാനപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞു സാറിങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ് തിരിച്ചു വന്നാൽ എന്നെ എൻ്റെ ഒരു കുറവ് പോലെയായിട്ട് വരും എനിക്ക് വലിയ ബുദ്ധിമുട്ട് വരും എന്നൊക്കെ പറഞ്ഞു അവരത് ക്ലിയർ ചെയ്ത് അന്ന് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത് ഞാൻ ഈ അക്ഷയെ വഴി അപേക്ഷ ചെയ്ത് അവിടുത്തെ ഓഫീസർ എന്നോട് പറഞ്ഞത് പതിനഞ്ച് ദിവസത്തെ കുറഞ്ഞ ഒരിക്കലും ഇങ്ങനെ ഒരു ലൈസൻസ് പാസ്സാക്കി കൊടുക്കാറില്ലെന്ന് പറഞ്ഞു അങ്ങനെ ലൈസൻസ് കിട്ടി ആ കണ്ടെയ്നറെ ക്ലിയർ ചെയ്ത് പോയി വലിയൊരു അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു ആ ജോസഫച്ചൻ പറയുന്ന പോലെ സമയ ചുരുക്കത്തിൻ്റെ വലിയൊരു അനുഭവം എനിക്ക് അവിടെ ഫീ അനുഭവം കിട്ടി അതുപോലെ തന്നെ വളരെയേറെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് ഓരോ കാര്യങ്ങളിലും എന്നാൽ തന്നെ ബുദ്ധിമുട്ടുകളും ഉണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടും സഹകരണങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ടെൻഷനായിരുന്നു ഇപ്പോൾ ആ ടെൻഷനൊന്നും ഇല്ല എന്നാൽ അന്നൊക്കെ ആണെങ്കിൽ ആൾക്കാരെ വിളിക്കും ചോദിക്കും ഇപ്പോൾ ആരോടും ചോദിക്കാറില്ല അങ്ങനത്തെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ വന്നാൽ എല്ലാ മാതാവിനോട് പറയുള്ളൂ ഇല്ല ഈശോട് പറയും അവർ പറയും രണ്ടുപേരും പറയാറുണ്ട് ഡൗൺ വെറിയുന്ന് തന്നെ എന്നോട് പറയുന്നത് പണ്ടൊക്കെ ആണെങ്കിൽ ആ വേണം അനിയം വേണം അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ സഹായം ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ എല്ലാ കാര്യങ്ങളും മാതാവ് എന്നെ നടത്തി തരുന്നുണ്ട് ഇന്നലെ ഞാൻ അച്ഛൻ്റെ ഒരു പ്രസംഗത്തിലെ ഒരു ടാഗ് ലൈൻ മാത്രം പ്രത്യേകം ഓർക്കായിരുന്നു അച്ഛൻ പറഞ്ഞ് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അച്ഛൻ പറഞ്ഞു വിത്ത് തേങ്ങ പോലെയാണ് എടുത്ത് വെള്ളത്തിലോട്ട് എറിയും പക്ഷേ അത് ഉപകാരത്തിനാണ് ഉപദ്രവത്തിനല്ല എന്ന് നിങ്ങൾ വിചാരിക്കണമെന്ന് അച്ഛൻ ഇന്നലെ പറഞ്ഞത് ഓർക്കുന്നു അച്ഛൻ പറഞ്ഞാൽ പല വാക്കുകളും എൻ്റെ എപ്പോഴും ഒരു പ്രചോദനമാണ് ഒരിക്കലും അച്ഛൻ ഞാൻ അച്ഛനെ നേരിട്ട് കണ്ടപ്പോൾ അച്ഛനോട് പറഞ്ഞു ഒരു പ്രശ്നത്തിൻ്റെ ഇതുപോലൊരു പ്രശ്നം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഒന്നെങ്കിൽ ആൾ മാറും ഇല്ലെങ്കിൽ മനസ്സ് മാറുമെന്ന് പറഞ്ഞു ആ പ്രശ്നത്തിൽ ഞാൻ അത് കഴിഞ്ഞത്തെ ആ ആവശ്യത്തിന് ഓഫീസിൽ ചെന്നപ്പം അവിടുത്തെ ഓഫീസർ മാറിയിട്ടുണ്ടായിരുന്നു അങ്ങനെ എൻ്റെ കാര്യം നടത്തി കിട്ടി ഒന്നെങ്കിൽ ആൾ മാറും ഇല്ലെങ്കിൽ മനസ്സ് മാറും രണ്ടിലൊന്ന് എനിക്ക് നടത്തി കിട്ടാറുണ്ട് ഞാൻ ദൈവത്തിനും മാതാവിനും ആയിരം കോടി നന്ദി പറയുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ വർഷങ്ങളായി എല്ലാം ചെയ്യാറുണ്ട് ഒന്ന് പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഒന്ന് ചെയ്യുന്നത് നമ്മുടെ കൃപാസന പത്രം കൊടുക്കുന്നതാണ് എൻ്റെ വീട് കാക്കനാടാണ് എൻ്റെ ഓഫീസ് എം ജി റോഡിനടുത്താണ് ഈ പോകുന്ന വഴിക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം ബാർബർ ഷോപ്പും ഡെൻറ്റൽ ക്ലിനിക്കുമാണ് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി അവിടെ നമ്മുടെ പത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കും അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാര്യം ഒരാളല്ല പല ആൾക്കാരും വായിക്കും പലരും വെയിറ്റ് ചെയ്യുന്ന ചെയ്യുന്നൊരു സ്ഥലമാണത് അതുകൊണ്ടാണ് അപ്പോൾ ചില ഈ ബാർബർ ഷോപ്പിലും ഡെൻറ്റൽ ക്ലിനിക്കിലും ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഹിന്ദുക്കൾ പോലും എന്നോട് ഇറങ്ങി വന്ന് എൻ്റെ ഇന്ന് മേടിക്കുന്ന അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ ഈ ഏപ്രിൽ മാസത്തിൽ ഒരു മാസം ത്തില്ലായിരുന്നു അപ്പോൾ മെയ് മാസത്തിൽ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു കഴിഞ്ഞ മാസത്തെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് രണ്ട് മാസത്തെ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞു മെയിനായിട്ട് പത്രം ഞാൻ അങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് പിന്നെ രോഗി സന്ദർശനമുണ്ട് ഞാൻ ജി എച്ചിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി രോഗികളെ കാണുകയും അവർക്ക് സഹായങ്ങൾ പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കുന്നുണ്ട് അതുകൂടാതെ അച്ഛൻ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങളുടെ കാക്കനാട് ഞങ്ങൾക്ക് ഈ കൃപാസനത്തിൽപ്പെട്ട് ഒരു പതിനഞ്ച് പേരുടെ ഒരു ഗ്രൂപ്പുണ്ട് അപ്പോൾ അവർ ഞങ്ങളും ഗ്രൂപ്പായിട്ട് അവരും അവിടെ ഞങ്ങൾ ഇത് രോഗി സന്ദർശനവും സഹായങ്ങളും ഒക്കെ ചെയ്യാറുണ്ട് മറ്റ് പ്രേക്ഷിതാണ് പ്രവർത്തനങ്ങളൊക്കെ പറ്റുന്നത്താൽ ചെയ്യുന്നുണ്ട് എന്താണെങ്കിലും മാതാവിൻ്റെ കൃപ കൊണ്ട് ജീവി വളരെ ആശ്വാസമായിട്ട് ജീവിച്ചു പോകുന്നു